Hi friends, Pachappanente santhosham എന്ന ചാനലിലെ ഒരു കൊച്ചു വീഡിയോയിലേക്ക് ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. Pachappanente santhosham ഇന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് എൻ്റെ വീടിൻ്റെ അകത്തളങ്ങളിലേക്കാണ്. അത്താഘോഷം നടക്കുകയാണ്. ഇന്ന് അത്തമാണ്. മലയാളികൾ അത്താഘോഷം ആസ്വദിച്ചും ആഘോഷിക്കുകയും ചെയ്യുകയാണ്. ഞാൻ പാരമ്പര്യമായി ഒരു കൃഷിക്കാരൻ്റെ മകനും എൻ്റെ ഭാര്യ ഒരു സർക്കാർ ജീവനക്കാരൻ്റെ മകളുമാണ്. രണ്ടുപേരും കൾച്ചറിൽ നല്ല വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ബാല്യകാലം എൻ്റെ അധ്യാപകൻ്റെ, പ്രത്യേകിച്ചും ഹെഡ് മാസ്റ്ററിൻ്റെ മകളായിരുന്നു എൻ്റെ ഭാര്യ. അങ്ങനെ ബാല്യത്തിൽ താഴെയും മുകളിലുമുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുണ്ടെങ്കിലും മുതിർന്നപ്പോൾ എവിടെയൊക്കെയോ പിരിഞ്ഞു പോയി. പിന്നീട് യാദൃശ്ചിക എന്നോണം കണ്ടുമുട്ടി ഞങ്ങൾ കല്യാണം കഴിക്കുകയും കുടുംബമായി ജീവിക്കുകയും ചെയ്യുകയുമാണ് ചെയ്തത്. ഈ പരിചയത്തിനും ഇടപെടലിനും ഇടയ്ക്കൊക്കെ ഭാര്യ മാതാവിൻ്റെ രീതികളെക്കുറിച്ചും കോളേജ് കാലത്തും അതായത് വിദ്യാഭ്യാസ കാലത്തൊക്കെ തിരക്ക് പിടിച്ചുള്ള യാത്രകളിൽ ഭക്ഷണവും പൊതിച്ചോറും എന്ന് വേണ്ട ഭാര്യ മാതാവ് ഭാര്യയ്ക്ക് ചെയ്തു കൊടുത്തിരുന്ന സേവനങ്ങളെക്കുറിച്ചൊക്കെ എപ്പോഴും വാചാലമായി സംസാരിക്കാറുണ്ടായിരുന്നു. എന്നെ സംബന്ധിച്ച് അത് കേൾക്കാനും വലിയ ഇഷ്ടമായിരുന്നു അന്നത്തെ കാലത്ത്. ഇന്നിപ്പോൾ ഞങ്ങൾക്ക് അമ്പത്തിയേഴും അൻപത്തിയെട്ടും ഒക്കെ വയസ്സായി. പക്ഷേ മാതാവിന്, ഭാര്യ മാതാവിന് എൺപത്തിയഞ്ച് വയസ്സുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, മനസ്സിന് പ്രത്യേകിച്ച് ടെൻഷനൊന്നുമില്ലാതെ എന്ത് ടെൻഷനുണ്ടെങ്കിലും അതൊക്കെ ഉള്ളിലൊതുക്കി അതൊക്കെ നമ്മുടെ യാദൃശ്ചികതയാണ് എന്ന് വരുത്തി തീർത്ത് മറ്റുള്ളവരെ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ ഒരു പോറൽ പോലും ഏൽപ്പിക്കാതെ ജീവിച്ചു പോകുന്ന ചില മനസ്സുകളുണ്ട് പ്രപഞ്ചത്തിൽ. നമ്മൾ ഓരോരുത്തരും അങ്ങനെ ആവണമെന്നാണ് എൻ്റെ ആഗ്രഹവും. ഭാര്യയുടെ മാതാവ് അത്തരമൊരു വനിതയാണ്, ധീരവനിത. എന്ത് പ്രതിസന്ധികളും ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളെ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടെങ്കിലും എല്ലാത്തിനെയും സധൈര്യം നേരിട്ട് അവർ പോരാടി മൂന്ന് മക്കളെയും വളർത്തി ഇപ്പോഴും ആരോഗ്യത്തോടെ ജീവിച്ചിരിക്കുകയാണ്. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു കൊണ്ടിരിക്കുന്ന വീഡിയോയിൽ എൻ്റെ ഭാര്യ മാതാവിൻ്റെ ആരോഗ്യവും ആ മനസ്സിൻ്റെ ഉടമയും ആ മനസ്സിൻ്റെ ഒരു പ്രത്യേക ലാളിത്യവുമെല്ലാം നിങ്ങളെ ഒന്ന് അനുഭവിപ്പിക്കുക എന്നുള്ളതിന് വേണ്ടി മാത്രമാണ്. രാവിലെ ഉണർന്ന് ദിനചര്യകളൊക്കെ ചെയ്ത് കുറേ നാളുകൾക്ക് ശേഷമാണ് ഞങ്ങളുടെ അടുക്കൽ വിരുന്നെത്തിയത്. വിരുന്നെത്തിയപ്പോൾ മുതൽ ഓരോരോ പണികളിലാണ്. വീടും പരിസരവും വൃത്തിയാക്കലും പാത്രങ്ങളും കഴുകിയതും കഴുകിയതും വീണ്ടും വീണ്ടും കഴുകി ഉണക്കിയും എല്ലാം ചെയ്തുകൊണ്ടും ഓരോ ദിനവും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പുലർകാലത്തെ എണീച്ച് ദിനചര്യകളൊക്കെ ചെയ്ത് മൺകലം കഴുകി അരി ഇടാനുള്ള ശ്രമത്തിൽ എല്ലാം ചെയ്തുകൊണ്ട് ധൃതി പിടിച്ച് ചെയ്ത് അരി അടുപ്പത്ത് ഇട്ടിട്ട് അടുത്ത പരിപാടിക്ക് തിരിയുകയാണ്. ഭാര്യയാണെങ്കിൽ സർക്കാർ ജീവനത്തിൽ നിന്നും പെൻഷൻ പറ്റിയതിനു ശേഷം എൽ എൽ ബി കോഴ്സിൽ ചേർന്ന് ഫസ്റ്റ് സെമ്മൊക്കെ കഴിഞ്ഞ് അങ്ങനെ വിദ്യാർത്ഥിയായി വിദ്യാർത്ഥിയായി ഇപ്പോഴും അടിച്ചു പൊളിച്ച് ആഘോഷിക്കുകയാണ്. തിരക്ക് പിടിച്ച് പണ്ടത്തെ പോലെ ആ ഒരു ബാല്യത്തിലേക്ക് വീണ്ടും ഭാര്യ എത്തിയിരിക്കുന്നു. അപ്പോൾ മാതാവ് ആ ബാല്യകാലത്തെ അനുഭവം വീണ്ടും ഭാര്യ മാതാവിനും അനുഭവിക്കാനുള്ള യോഗം വീണ്ടും ഉണ്ടായിട്ടുണ്ട്. യൂണിഫോമൊക്കെ ഇട്ട് കോളേജിൽ പോകുന്ന വിദ്യാർത്ഥിയായി തൻ്റെ മകൾ പോകുന്നത് കാണാനും അന്നത്തെ കാലത്ത് പൊതിച്ചോറ് കെട്ടിക്കൊടുത്ത ഓർമ്മയിൽ ഒരു പൊതിച്ചോറുണ്ടാക്കി ഇന്ന് കൊടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഭാര്യ മാതാവ്. ഞാനാണെങ്കിൽ അതിനുള്ള എല്ലാ സപ്പോർട്ടുകളും ചെയ്തുകൊണ്ടിരിക്കുകയുമാണ്. എനിക്കും വലിയ ഇഷ്ടമാണ്. കാരണം എനിക്കും ഭാര്യയ്ക്കും മാതാപിതാക്കളിൽ മാതാക്കന്മാർ മാത്രമാണുള്ളത്. പിതാക്കന്മാരൊക്കെ മരണപ്പെട്ടിട്ട് വർഷങ്ങളായി. അപ്പോൾ ഭാര്യ മാതാവ് വീട്ടിൽ വന്ന് അങ്ങനെ തിരക്ക് പിടിച്ച പണികളിൽ പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമത്തിൽ മുട്ട പൊരിക്കുകയാണ്. അന്ന് പ്രത്യേകിച്ചും ഭാര്യ എപ്പോഴും പറയാറുണ്ട്, ഒരല്പം ചോറും ഒരു മുട്ടയും വറുത്ത് എന്തെങ്കിലും ഒരു ചമ്മന്തിയുമായിട്ടാണ് ഞങ്ങൾ മിക്ക ദിവസവും കോളേജിൽ പോയിരുന്നത്. രാവിലെ തിരക്കാണ്, പ്രത്യേകിച്ച് കറിയൊന്നും ഉണ്ടാക്കാൻ സമയമില്ല. രാവിലെ തന്നെ നടന്നു പോകണമായിരുന്നു. അന്നൊക്കെ ഒരുപാട് ബസ്സുകളൊന്നും ഉണ്ടായിരുന്നില്ല. അഞ്ച് കിലോമീറ്റർ നടന്നിട്ട് വേണം ബസ് കയറി പോകാനാമായിരുന്നു. അങ്ങനെ അന്നത്തെ കാലത്തെ ആ ഒരു അനുഭവം ഓർത്തെടുക്കുകയാണ്. ഓർത്തെടുക്കുക മാത്രമല്ല, അനുഭവത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ് വീണ്ടും. ബാല്യത്തിലെ കാഴ്ചകളും അനുഭവങ്ങളും വീണ്ടും അനുഭവിക്കാനുള്ള യോഗം കിട്ടുക എന്നുള്ളത് ജീവിതത്തിൽ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം കിട്ടുന്ന ഒന്നാണ്. റിട്ടയർമെൻറ്റിന് ശേഷമൊക്കെ പലരും ഒന്നുകിൽ രോഗിയായോ തീരുകയോ അല്ലെങ്കിൽ മതപഠനവുമായി ബന്ധപ്പെട്ട് പ്രാർത്ഥനകളിൽ ഒഴുകി മുഴുകി അങ്ങനെ ജീവിച്ച് ഇരുന്ന് പോവുകയോ ഒക്കെ ചെയ്യുന്ന സമയത്തേക്ക് എൻ്റെ ഭാര്യ എടുത്ത തീരുമാനം ഉചിതമായ തീരുമാനമാണ്. ഭാര്യ അത്തരമൊരു തീരുമാനം പറഞ്ഞപ്പോൾ ഞാൻ അതിന് എല്ലാവിധ സപ്പോർട്ടും ചെയ്യുകയാണ് ചെയ്തത്. കഴിഞ്ഞ കാലങ്ങളിൽ എം എ പാസ്സായ ഒരു വിദ്യാർത്ഥിയായിരുന്നു. അന്ന് എൽ എൽ ബി എടുക്കണമെന്നുള്ള ആഗ്രഹമുണ്ടായിരുന്നില്ല. പിന്നീട് ജോലിയും വിവാഹവും മക്കളുമൊക്കെ ആയതിനു ശേഷം പിന്നീട് എൽ എൽ ബിക്ക് പോകാനുള്ള അവസരമുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഇപ്പോൾ ഉണ്ട്. ഒരു മകളുള്ളതിനെ കല്യാണം കഴിച്ചു വിട്ടു. അവർക്ക് കുട്ടിയായി, അവർ സുഖമായി ജീവിക്കുന്നു. ഞങ്ങളാണെങ്കിൽ രണ്ടുപേർ തനിച്ചാണ്. എനിക്കാണെങ്കിൽ വേറെ ഒന്ന് രണ്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായി നോക്കി നടക്കുമ്പോഴും അത്യാവശ്യം വീട്ടിലെ ചെടി പരിപാലനവും കോഴിയും കൃഷിയും അങ്ങനെ ആട് ചില്ലറ പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ടും നേരം പോക്കിനും എല്ലാം പ്രത്യേക ഒരു പ്രത്യേക സുഖമുണ്ട്. അപ്പോൾ ആരും ഒറ്റപ്പെടേണ്ടതില്ല. അവരവർക്ക് ഇഷ്ടമുള്ള മേഖലയിലൂടെ അവരവർ പോവുകയാണെങ്കിൽ മാനസികമായി നല്ലൊരു മനസ്സുമായി നമുക്ക് ശിഷ്ടകാലം ജീവിച്ച് സന്തോഷത്തോടെ ജീവിക്കാം. അതുകൊണ്ടാണ് എൽ എൽ ബിക്ക് പുള്ളിക്കാരത്തി പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഭാര്യ മാതാവ് അവിടുത്തെ അടുക്കളപ്പണികളിലൊക്കെ തകൃതിയായി നടക്കുകയാണ്. ഞാൻ എൻ്റെ വകയായി ഇല വെട്ടി ഒരു പൊതിച്ചോറുണ്ടാക്കി കൊടുക്കാനുള്ള ശ്രമത്തിൽ എൻ്റെ സഹായമായിട്ട് ഇല വെട്ടി വാട്ടിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയൊക്കെ പൊതിച്ചു കൊടുത്തു, അത്യാവശ്യം വിറകുകളൊക്കെ എത്തിച്ചു കൊടുത്തു. പാചകം എനിക്കറിയില്ല എന്ന് ഞാൻ ഇതിക്കുമ്പത്തെ വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്. ഇത് ഭാര്യ മാതാവ് ചെയ്യണമല്ല, മിക്ക ദിവസങ്ങളിലും കോളേജിൽ ഇലയിൽ പുതിയ പൊതിച്ചോറുമായിട്ടാണ് ഭാര്യ പോകാറ്. കാരണം പൊതിച്ചോറ് ഉണ്ണുമ്പോഴുള്ള സുഖം ഒരു പ്രത്യേക അനുഭൂതിയാണ്. അത് ഉണ്ടവർക്ക് മാത്രമേ അറിയൂ. ഇപ്പോൾ ഈ അടുത്ത കാലത്ത് പൊതിച്ചോറിനെ കുറിച്ച് പറയുമ്പോൾ പെട്ടെന്ന് ഡി വൈ എഫ് ഐയുടെ പൊതിച്ചോറിനെ കുറിച്ച് പലരും വളരെ ഇതായിട്ട് പറയാറുണ്ട്. ഞാൻ അത്തരം ചില വീഡിയോകളൊക്കെ കാണാറുണ്ട്. പല പ്രാവശ്യങ്ങളിൽ ഞാനും പൊതിച്ചോറ് ഇവിടെ നിന്ന് കൊടുക്കാറുണ്ട്. ആ ഒരു സേവനം അത് കിട്ടുന്നവരുടെ അനുഭവങ്ങൾ പലപ്പോഴും പല വീഡിയോകളിലും കൂടെ നമ്മൾ കാണാറുണ്ട്. പല പൊതികളിലും അഞ്ഞൂറിൻ്റെയും നൂറിൻ്റെയും ഒക്കെ നോട്ടുകളുമൊക്കെ ഇട്ട് ഒരുപാട് സ്നേഹം പങ്കുവയ്ക്കുന്ന ആളുകളെയും നമ്മൾ കാണാറുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് രാഷ്ട്രീയമല്ല. പൊതിച്ചോറിൻ്റെ ആ ഒരു അത് കഴിക്കുമ്പോഴുള്ള സന്തോഷവും സ്നേഹവും അത് പറഞ്ഞറിയിക്കാനാവുന്നതല്ല. ഞാനും അനേകം പൊതിച്ചോർ ജോലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി കഴിച്ചിട്ടുണ്ട്. ആ അനുഭവമൊക്കെ ഓർത്തെടുത്താണ് ഇന്ന് ഭാര്യ മാതാവിൻ്റെ കൈപുണ്യം കൊണ്ടുള്ള പൊതിച്ചോർ മക്ക മകൾ വീണ്ടും ബാല്യത്തിലെന്നോണം പുതിയ ബാല്യത്തിലേക്ക് കടക്കുമ്പോൾ, രണ്ടാം ജന്മം എന്ന് പറഞ്ഞതുപോലെ പുതിയ ബാല്യത്തിൽ കോളേജിലേക്ക് പോകുമ്പോൾ ആ പൊതിച്ചോറുണ്ണാൻ ഒരു പ്രത്യേക സുഖമാണ് എന്നുള്ളത് കൊണ്ട് ഇന്ന് ഭാര്യ മാതാവിൻ്റെ വക പൊതിച്ചോറാണ് കൊണ്ടുപോകുന്നത്. അങ്ങനെ വീട്ടിനകത്തുള്ള അമ്മിക്കല്ലുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഇന്ന് ഭാര്യ മാതാവ് അതിൽ ചമ്മന്തി അരയ്ക്കാനുള്ള ശ്രമത്തിലാണ്, ആ പഴയ കാലങ്ങളെ ഓർത്തെടുക്കാൻ. പല വീടുകളിലും അമ്മിക്കല്ലുകളും ഉരലുകളും ഒക്കെ അപ്രത്യക്ഷമായി കഴിഞ്ഞു. കാരണം ആധുനിക മെഷീൻ സംവിധാനങ്ങളൊക്കെ വന്നതോടുകൂടി മനുഷ്യർ എല്ലാം സുഖലോലുപരായി ജീവിച്ചു പോവുകയാണ്. നല്ല കാര്യമാണ്. പക്ഷേ വ്യായാമത്തിന് വേണ്ടി മനുഷ്യർ ജിമ്മിലും പോകുന്നുണ്ട്. നമ്മൾ വ്യായാമത്തിന് കാശ് അങ്ങോട്ട് കൊടുക്കേണ്ട സ്ഥിതിയാണ്. നമുക്ക് നമ്മുടെ വീട്ടിൽ പല വ്യായാമ മുറകളും ചെയ്യാവുന്നതാണ്. ഇതൊക്കെ അന്യം നിന്ന് പോയെങ്കിലും പല വീടുകളിലും അമ്മിത്തറ പോലുമില്ല. പക്ഷേ ഞാൻ എൻ്റെ വീടിൻ്റെ അകത്തളത്ത് നല്ല സുന്ദരമായ സ്റ്റൈലിൽ അമ്മിത്തറയും അമ്മിക്കല്ലും പുള്ളക്കല്ലുമൊക്കെ ഒരുക്കി വച്ചിട്ടുണ്ട്. അതിൽ ഭാര്യ മാതാവ് നല്ല തേങ്ങ ചമ്മന്തി അരച്ചുണ്ടാക്കുകയാണ്. ഇലയൊക്കെ വാട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചമ്മന്തിയുമൊക്കെ അരച്ച് ആ പഴയ കാലത്ത് തിരക്ക് പിടിച്ച് ചമ്മന്തിയൊക്കെ അരച്ച് ഭാര്യ മാതാവ് പൊതിച്ചോറുണ്ടാക്കുന്ന സമയത്ത് യൂണിഫോമൊക്കെ ഇട്ട് വന്ന് ഓടി വന്ന് ഭാര്യ പൊതിച്ചോറ് അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോൾ ഒരല്പം ആ അമ്മിക്കല്ലിൽ ചോറ് ചൂടൻ ചോറിട്ട് തൂത്ത് ഒരു ഉരുള കഴിക്കുന്ന ശീലമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്ക് അങ്ങനത്തെ അനുഭവമില്ല. പക്ഷേ എൻ്റെ അനുഭവങ്ങൾ വേറെയാണ്. കാരണം ഞാനൊരു കാർഷിക മേഖലയിൽ പ്രത്യേകിച്ചും കൃഷിക്കാരൻ്റെ മകനായിരുന്നു. എന്നെ സംബന്ധിച്ച് തലേ ദിവസം വച്ചിരുന്ന കറികളുടെ മൺകലത്തിൽ പഴഞ്ചോറിട്ട് കഴിക്കുന്നൊരു രീതിയായിരുന്നു എൻ്റെ ടേസ്റ്റ്. ഭാര്യ ഇഷ്ടപ്പെടുന്നത് ഇത്തരമൊരു ശീലമുണ്ടായിരുന്നു എന്ന് അവൾ പറയുന്നത് കേട്ടിട്ട്. എന്നാൽ ഇന്ന് അമ്മിക്കല്ലിൽ അരച്ച ആ ചമ്മന്തി കോതി മാറ്റിയെടുത്തതിന് ശേഷം അതിൽ ഇത് അല്പം ചൂടൻ ചോറിട്ട് കഴിക്കാമെന്നുള്ള ആഗ്രഹം ഭാര്യ പങ്കുവയ്ക്കുകയും അമ്മ അത് കൃത്യമായിട്ട് ചെയ്തു കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. ഈ ചമ്മന്തിയൊക്കെ അരയ്ക്കുന്നത് കാണുമ്പോൾ എൺപത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഭാര്യ മാതാവാണ് എന്ന് നിങ്ങൾ വിചാരിക്കണം. ഒരാളോട് പോലും ഛേ എന്ന് പോലും മാറി നിൽക്കാനോ അല്ലെങ്കിൽ അനാവശ്യമായൊരു വാക്കോ ദേഷ്യപ്പെടുകയോ ചെയ്യാത്ത ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. എൻ്റെ അമ്മായിയമ്മ ആയതുകൊണ്ട് ഞാൻ പൊങ്ങച്ചം പറയുന്നതല്ല. ആ മനസ്സിനുടമ ഒരുപാട് അനുഭവങ്ങളെ അവർ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത്തരം അനുഭവങ്ങളിൽ നിന്നെല്ലാം പിടിച്ചു നിന്ന് ആ മനസ്സിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഈ ആരോഗ്യത്തോടെ ഇപ്പോഴും ജീവിച്ചു പോകുന്നത്. അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു ആശ്വാസമാണ്. എൻ്റെ മാതാവും ജീവിച്ചിരിപ്പുണ്ട്. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ അത് കാണിച്ചിരുന്നു. പക്ഷേ ശാരീരിക അസ്വസ്ഥതകൾ പിടികൂടിയിട്ടുണ്ട്. അത് തൊണ്ണൂറ്റിയഞ്ച് വയസ്സായി. അങ്ങനെ മാതാവ് അരച്ച കമ്മി അമ്മിക്കല്ലിലേക്ക് ചൂട് ചോറുമായി വന്ന് ഇട്ട് ചൂട് നിരത്തി അതിൽ ഇളക്കി തൂത്തുവാരി സ്വന്തം മകൾക്ക് ആ ബാല്യത്തിൽ കൊടുത്തതുപോലെ വീണ്ടും ഒരുരുള കൊടുക്കുകയാണ്. ആ കാഴ്ച ഞാനും കണ്ടു നിൽക്കുന്നുണ്ട്. എനിക്കും അത് വല്ലാത്തൊരു ആസ്വാദനമായി. കാരണം ബാല്യകാലത്തെ ശീലങ്ങൾ ഇപ്പോഴും മാതാവും മകളുമായിട്ടുള്ള ആ ഒരു പൊരുത്തം ഇപ്പോഴും നിലനിന്ന് പോകുന്നത് കാണുമ്പോൾ ഏതൊരാൾക്കും അത് വല്ലാത്തൊരു അനുഭൂതിയാണ്. കഴിയുന്നവർക്കൊക്കെ അങ്ങനെ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ ജീവിതകാലത്തിൽ നന്നായിട്ട് ജീവിച്ചു പോകണമെങ്കിൽ നല്ലൊരു മനസ്സിനുടമയായിരിക്കണം. നമ്മൾ വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ മറ്റൊന്നുകൊണ്ടും മറ്റുള്ളവരെ വേദനിപ്പിക്കരുത്. അങ്ങനെ ചെയ്ത് ജീവിച്ചു പോരുകയാണെങ്കിൽ നമുക്ക് ജീവിതകാലത്തിൽ എന്നും നമുക്ക് ആശ്വാസങ്ങളും അതുപോലെ സന്തോഷങ്ങളും ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. തന്നെയുമല്ല, കൂടുതൽ അസുഖങ്ങളൊന്നും തന്നെയില്ല. ഷുഗർ, കൊളസ്ട്രോൾ, പ്ലസ്ട്രോൾ, പ്രഷർ ഒന്നുമുള്ള അസുഖങ്ങളൊന്നും ഭാര്യ മാതാവിനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, മനസ്സാണ് ആരോഗ്യത്തിൻ്റെ ഏറ്റവും പ്രധാന ഘടകം. നമ്മൾ മനസ്സുകൊണ്ട് മറ്റൊരാളെ വേദനിപ്പിക്കുകയോ വെറുക്കുകയോ ചെയ്യാതിരിക്കുക, മാ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കാതിരിക്കുക, മറ്റുള്ളവൻ്റെ സന്തോഷത്തിൽ നമ്മൾ സന്തോഷിക്കുക, മറ്റുള്ളവൻ്റെ ഉയർച്ചയിൽ നമ്മൾ അഭിനന്ദിക്കുക. ആ രണ്ട് മൂന്ന് കാര്യങ്ങൾ നമ്മൾ ജീവിതത്തിൽ ചെയ്യുക. അതുപോലെ അന്യതാ കാമവും അന്യതാ പാപവുമൊക്കെ നമ്മുടെ മനസ്സിൽ നിന്ന് ഒഴിവാക്കിയാൽ നമുക്കും ഇങ്ങനെ ശിഷ്ടകാലം നല്ല ആരോഗ്യത്തോടെ ഒരു നൂറ് വയസ്സുമൊക്കെ ജീവിച്ചു പോകാൻ ഒരു പാടുമില്ല. ഞാൻ അത്തരത്തിലേക്ക് ശ്രമിക്കുകയാണ്. പുലർകാലെ എണീച്ച് ഒരു അല്പം വ്യായാമമൊക്കെ ചെയ്ത് മിതമായ ഭക്ഷണവും ഒരു വിധത്തിലുള്ള അധ്വാനവും നമുക്ക് ഇഷ്ടമുള്ള വിനോദങ്ങളും അതുപോലെ വീട്ടിൽ പെറ്റായിട്ട് വളർത്തുന്ന പക്ഷിമൃഗാദികളും ചെടികളും അവയൊക്കെ പരിപാലിച്ചും നല്ല സ്നേഹത്തോടെ മനുഷ്യരോട് പെരുമാറിയുമൊക്കെ ജീവിക്കാനുള്ള നല്ല ശ്രമമാണ് എന്നും ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അതുപോലെ തന്നെയാണ് ജീവിച്ചു പോകുന്നത്. അങ്ങനെ പൊതിച്ചോറ് റെഡിയായി. പൊതിച്ചോറും ഒക്കെയായി ഭാര്യ തിരക്ക് പിടിച്ച് പാചകമൊക്കെ കഴിഞ്ഞതിന് ശേഷം കുളിക്കാൻ പോയിരിക്കുകയാണ്. അത് കഴിഞ്ഞ് യൂണിഫോമൊക്കെ ഇട്ട് വന്ന് ഈ പൊതിച്ചോറും ബാഗിലാക്കി വെള്ളവുമൊക്കെ എടുത്ത് പോകുന്ന കാഴ്ചകൾ എന്നെ സംബന്ധിച്ചും വലിയ ഇഷ്ടമാണ്. കാരണം ഭാര്യ ചടഞ്ഞ് വീട്ടിലിരിക്കുന്നതിനേക്കാൾ ഭേദം ഒരു സുന്ദരിയായി, അതുപോലെ ഒരു കോളേജ് കുമാരിയായി വീണ്ടും തുള്ളിച്ചാടി കളിച്ച് സന്തോഷിച്ച് ജീവിച്ചു പോകുന്നത് കാണാനാണല്ലോ ഏതൊരാൾക്കും ആശ്വാസ ആഗ്രഹവും ആ സന്തോഷവും. ഞാൻ അതൊരുപാട് ഇപ്പോൾ ആസ്വദിക്കുന്നുണ്ട്. ആ ഭാര്യ മാതാവിൻ്റെ പൊതിച്ചോറ് കെട്ടുന്ന രീതി കണ്ടാൽ തന്നെ റബ്ബർ ബാൻഡ് പോലും ഇടേണ്ടതില്ല. അന്നത്തെ കാലത്തുള്ള പൊതിച്ചോറ് പേപ്പറിനൊക്കെ ക്ഷാമമുള്ളതുകൊണ്ട് അത്തരത്തിൽ ഒരു കഷ്ണം പേപ്പറിൻ്റെ പകുതി കൊണ്ടാണ് ആ ചോറ് പൊതിഞ്ഞുണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ മകൾ കുളിച്ച് റെഡിയായി യൂണിഫോമൊക്കെ ഇട്ട് വന്നിരിക്കുകയാണ്. ഇനി തിരക്ക് പിടിച്ചുള്ള പുറപ്പാടാണ്. ഇതൊക്കെ നിങ്ങൾ പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ അനുഭവം സ്വന്തം മകളും പ്രായമേറിയ അമ്മയും ഒക്കെ ഒന്നിച്ച് വീണ്ടും ഒരു ബാല്യത്തിലേക്ക് പോകുന്ന കാഴ്ചകൾ ഏതൊരാൾക്കും ഇഷ്ടപ്പെടാതിരിക്കില്ല എന്നുള്ളതാണ് എൻ്റെ അനുഭവം. അതുകൊണ്ടാണ് ഞാൻ ഇത്തരം വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. Pachappanente santhosham എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഏറെ ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ കണ്ടതിന് ശേഷം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി ആ ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാൻ ഇത്തരത്തിലിടുന്ന എല്ലാ വീഡിയോകളും നിങ്ങളുടെ വീ ചാനലിൽ എത്തുമെന്നുള്ളത് ഉറപ്പാണ്. അതിനാൽ ഇത്തരം വീഡിയോകളും കാഴ്ചകളും ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ കൂടുതൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും മടിക്കരുത്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളുമൊക്കെ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ആ ബാല്യകാലം മകളെ മുടിയൊക്കെ ചീകി പിന്നിക്കൊടുത്ത് യു പി സ്കൂളിലേക്ക് പറഞ്ഞയച്ച ആ ഒരു കാലത്തെ ഓർത്തെടുക്കുകയാണ് മാതാവും അതുപോലെ മകളും അത് ആസ്വദിക്കുകയും ചെയ്യുകയാണ്. എൻ്റെ വാക്കിംഗ് വാർഡ്രോബിൽ അതിനു വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്ത് അത്യാവശ്യം ഡ്രസ്സൊക്കെ ഒരുക്കാനും അടുക്കി വയ്ക്കാനും മേക്കപ്പ് ചെയ്യാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയ വാക്ക് വാക്കിംഗ് വാർഡ്രോബിലാണ് രണ്ടുപേരും ഇപ്പോൾ നിലയുറപ്പിച്ചിട്ടുള്ളത്. ഭാര്യ മാതാവ് വിടാതെ പുറകെ കൂടിയിരിക്കുകയാണ്. ഓരോ മുടിയിഴകളും ചിലതൊക്കെ നരച്ചു തുടങ്ങിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിശേഷങ്ങൾ പങ്കുവച്ച് അവിടുന്ന് പുറത്തേക്കിറങ്ങി വെള്ളമൊക്കെ എടുത്ത് ബാഗുമൊക്കെ എടുത്ത് ഭാര്യ പുറപ്പെടാനുള്ള നല്ല തിരക്കിലാണ്. ഭാര്യ മാതാവ് എന്തൊക്കെയോ അടക്കി പതുക്കി ഒതുക്കി വയ്ക്കുകയാണ്. അങ്ങനെ ഭാര്യ പുറത്തേക്ക് ഇറങ്ങി കോളേജിലേക്ക് പോകാനുള്ള തിര തിരക്കിലാണ്. ഞങ്ങളാണെങ്കിൽ എനിക്കാണെങ്കിൽ കുറേ അധികം പണികൾ രാവിലെ ചെയ്തു തീർക്കാനുണ്ട്. ഇത്തരം കാഴ്ചകളൊക്കെ മാക്സിമം ആസ്വദിച്ചു. ഭാര്യയുടെ തിരക്ക് കഴിഞ്ഞതിന് ശേഷം ഇനി അടുത്തതാവാമെന്നുള്ള തരത്തിൽ അങ്ങനെ ഭാര്യ തിരക്ക് പിടിച്ച് ഇറങ്ങുകയാണ്. ഇത്തരം കാഴ്ചകളൊക്കെ പലർക്കും അനുഭവേദ്യമാകണമെന്നില്ല. വളരെ അപൂർവ പേർക്ക് മാത്രം ലഭിക്കുന്ന ചില സൗഭാഗ്യങ്ങളാണ് ഇതൊക്കെ. അങ്ങനെ ഭാര്യ തിരക്ക് പിടിച്ച് യാത്രയായപ്പോൾ വെള്ളമെടുക്കാൻ മറന്നു. ഭാര്യ മാതാവ് വെള്ളക്കുപ്പിയും കൊണ്ടു കൊടുത്ത് അതിനോടൊപ്പം യാത്ര ചെയ്ത് യാത്രയാക്കുകയാണ്. ആ കാഴ്ചകളും വിശേഷങ്ങളും കൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത എൻ്റെ പ്രേക്ഷകരായ മുഴുവൻ മനുഷ്യസ്നേഹികൾക്കും സൗഹൃദങ്ങൾക്കും പ്രത്യേകിച്ചും എൻ്റെ Pachappanente santhosham എന്ന യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഏവർക്കും പ്രത്യേകം ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏവർക്കും ഗുഡ് ബൈ.